സംഭവം ഇത് വൃത്തിയായിട്ട രീതിയിലല്ലേ പണിഞ്ഞു വെച്ചേക്കുന്നത്. ഇത് കണ്ടോ, കമ്പി മൊത്തം തെളിഞ്ഞു കാണുമോ? ആലോചിച്ച് നോക്ക്. ഇത് പൊതുജനങ്ങൾക്ക് പോകണ്ടുന്ന വഴിയല്ലേ?
ഒരു സിമന്റ് ഇറങ്ങിയോട്ടമില്ല, അതുകൊണ്ട് കമ്പി മൊത്തം തെളിഞ്ഞിരിക്കുക. അവരിപ്പോൾ ഇത് എന്തെങ്കിലും ആക്കി കാട്ടി കൂട്ടിയിട്ട് അവരങ്ങ് പോകും. എത്ര വാഹനങ്ങൾ ഇതിലെ കൂടെ പോകുന്ന, വെയിറ്റുള്ള എത്രയെങ്കിലും.
ആർച്ചൽ മണലിപ്പച്ച റോഡ് നിർമ്മാണത്തിൽ അശാസ്ത്രീയ നിർമ്മാണമെന്നാരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തി. ആർച്ചൽ മണലിപ്പച്ച റോഡിന് മൂന്നാം ഘട്ടമായി സംസ്ഥാന ഗവൺമെന്റിൽ നിന്നും 3.5 കോടി രൂപ അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന റോഡ് നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടിയാണ് പരാതിയുമായി നാട്ടുകാർ രംഗത്തെത്തിയത്. ആർച്ചൽ മണലിപ്പച്ച റോഡിന്റെ കലുങ്ക് നിർമ്മാണത്തിലും പാർശ്വഭിത്തി നിർമ്മാണത്തിലും കോൺക്രീറ്റ് ഇട്ടതിനു ശേഷം കമ്പികൾ പുറത്തു കാണാമെന്നും ഇത് കാലപ്പഴക്കം കൊണ്ട് തുരുമ്പെടുത്ത് പാലം തകർന്നു പോകാനുള്ള സാധ്യതയുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരുപാട് വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്ന ഒരു റോഡാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് നോക്കിയാൽ അറിയാം, ഒരു ശകലം പോലും ഒരു സിമന്റ് ഇറങ്ങിയോട്ടമില്ല, അതുകൊണ്ട് കമ്പി മൊത്തം തെളിഞ്ഞിരിക്കുക. അവരിപ്പോൾ ഇത് എന്തെങ്കിലും ആക്കി കാട്ടി കൂട്ടിയിട്ട് അവരങ്ങ് പോകും. എത്ര വാഹനങ്ങൾ ഇതിലെ കൂടെ പോകുന്ന, വെയിറ്റുള്ള എത്രയെങ്കിലും പോകുന്നത്. ആണ്ട ഇത് വേണ്ട, മുന്നേ ഉള്ള ഒരു കോൺക്രീറ്റ് നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം എത്ര നല്ല വൃത്തിക്കാണ് അവർ ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഇതുപോലുള്ള ഇത് എത്ര വർഷം ഇരിക്കുന്ന ഒരു ഇതുമില്ല. ഇതൊക്കെ നമ്മൾ അവിടുത്തെ ഭരണഘടനയായാലും എല്ലാം ഒന്ന് നോക്കി നമ്മുടെ ഒരു നാടിന്റെ വികസനത്തിന് വേണ്ടിയാണ്. അന്നേരം അവർ വേണ്ടുന്ന പോലെ ചെയ്യാനുള്ള അർഹതയുള്ളവരാണ്. അവരാരും ഒന്നും നോക്കുന്നില്ല. ഇപ്പോൾ ഇത് നമ്മൾ ഇളക്കി അവരാണ്ട് കൈയോടെ ചാന്ത് കൂട്ടിയിട്ട് അടച്ചു പോവുക, കമ്പിയെല്ലാം തെളിഞ്ഞിരിക്കുന്ന അവർ അടച്ചു പോവുക. അപ്പോൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇത് എത്ര ആൾ നിൽക്കും എന്നുള്ളതാണ്.
അഞ്ചൽ പഞ്ചായത്ത് ആർച്ചൽ റേഷൻ കടവാതുക്കൽ മുതൽ ഏരൂർ പഞ്ചായത്ത് മണലിപ്പച്ച വരെയുള്ള 1.5 കിലോമീറ്റർ ദൂരം റോഡ് ടാർ ചെയ്യുന്നതിനും 7 പുതിയ കലുങ്കുകൾ നിർമ്മിക്കുന്നതിനും റോഡിന്റെ സൈഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിനും ഓട നിർമ്മാണത്തിനുമായാണ് 3.5 കോടി രൂപ സംസ്ഥാന ഗവൺമെന്റിൽ നിന്നും അനുവദിച്ചത്.
ഇത് പിന്നെ പണിയിപ്പിക്കരുത്, അതേ ഉള്ളൂ എനിക്ക് പറയാൻ. സംഭവം ഇത് വൃത്തിയായിട്ട രീതിയിലല്ലേ പണിഞ്ഞു വെച്ചേക്കുന്നത്. ഇത് കണ്ടോ, കമ്പി മൊത്തം തെളിഞ്ഞു കാണുമോ? ആലോചിച്ച് നോക്ക്. ഇത് പൊതുജനങ്ങൾക്ക് പോകണ്ടുന്ന വഴിയല്ലേ? യാതൊന്നും ഇറങ്ങിയിട്ടുണ്ടല്ലോ. ശാന്തില്ല, കമ്പിയെല്ലാം തെളിഞ്ഞിരിക്കുക. കണ്ട സിമെന്റ് കൂട്ടി ഇട്ടേ പോയി തേച്ച് പിടിപ്പിക്കേ വാരി പൊത്താൻ.
കൂടാതെ ആദ്യഘട്ടമായി മാവിള ആർച്ചൽ റോഡിന് 1.5 കോടി രൂപ അനുവദിച്ച് നിർമ്മാണം പൂർത്തീകരിച്ചിരുന്നു. മാത്രമല്ല 10 കോടി രൂപ അനുവദിച്ച് മണലിപ്പച്ച വിളക്കുപാറ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനവും നടന്നുവരികയാണ്. ഈ റോഡിന്റെ ടാറിംഗ് പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. PS Supal MLAയും ഏരൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് T അജയന്റെയും ഇടപെടലിന്റെ ഭാഗമായി ധനകാര്യ വകുപ്പ് മന്ത്രി KN ബാലഗോപാലിന്റെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയാണ് ആർച്ചൽ മണലിപ്പച്ച റോഡിന് മൂന്നാം ഘട്ടമായി 3.5 കോടി രൂപ അനുവദിച്ചത്.
ദൈനംദിനം നിരവധി വാഹനങ്ങൾ ഈ റോഡിൽ കൂടിയാണ് കടന്നുപോകുന്നതെന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഭരണസമിതി അംഗങ്ങളും ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് റോഡ് നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിച്ച് യാത്രക്കാർക്ക് സുരക്ഷയൊരുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. Reporter Sunil G, Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.